പശ്ചിമേഷ്യയിലെ പുതിയ രാഷ്ട്രീയ ഗതി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമീപകാല പ്രസ്താവനകളും Qatar തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണവും ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ വഴിത്തിരിവിന് കാരണമായിരിക്കുകയാണ്. നയതന്ത്ര തലത്തിൽ നിർണായക ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെ പരമാധികാര രാജ്യത്തിന്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തിയ ഈ സൈനിക നടപടി ഇസ്രയേലിന്റെ സൈനിക സമീപനത്തിൽ ഒരു സുപ്രധാന മാറ്റം വരുന്നു എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. നെതന്യാഹുവിന്റെ പ്രസ്താവനയുടെ കാതൽ ഇസ്രയേലിന്റെ ഒക്ടോബർ 7-ലെ ആക്രമണത്തെ അമേരിക്കയുടെ 9/11 ഭീകരാക്രമണവുമായി താരതമ്യം ചെയ്തു എന്നുള്ളതാണ്. ഈ താരതമ്യം കേവലം വാക്കുകൾക്കപ്പുറം തങ്ങളുടെ സൈനിക നടപടികളെ ന്യായീകരിക്കാൻ ഇസ്രയേൽ ഉപയോഗിക്കുന്ന തന്ത്രപരമായ ഭാഷയുടെ പ്രതിഫലനമാണ്. താരതമ്യത്തിന്റെ രാഷ്ട്രീയം 2001 സെപ്റ്റംബർ 11-ന് ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ടവറുകൾ അൽ ഖ്വയ്ദ ഭീകരർ തകർത്ത സംഭവം അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു. ഏകദേശം 3000-ത്തോളം നിരപരാധികളുടെ ജീവനാണ് അന്ന് പൊലിഞ്ഞത്. ഈ ആക്രമണത്തിന് പിന്നാലെ ഭീകരരെ കണ്ടെത്താനായി അമേരിക്ക അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും നടത്തിയ സൈനിക നീക്കങ്ങൾ ലോകം കണ്ടതാണ്. ഭീകരർക്ക് അഭയം നൽകുന്നു എന്നാരോപിച്ച് അമേരിക്ക പല രാജ്യങ്ങൾക്കെതിരെയും പ്രതികാര നടപടികൾ സ്വീകരിച്ചു. ഇതേ മാതൃക ഉപയോഗിച്ചാണ് നെതന്യാഹു ഇസ്രയേലിന്റെ നിലപാടുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. സെപ്റ്റംബർ 11-ന് ഇസ്ലാമിക തീവ്രവാദികൾ അമേരിക്കൻ മണ്ണിൽ ഏറ്റവും മോശമായ ക്രൂരത നടത്തി. ഒക്ടോബർ 7 നമുക്ക് ഓർമ്മയുണ്ട്. ആ ദിവസം ഇസ്ലാമിക തീവ്രവാദികൾ ഹോളോകോസ്റ്റിന് ശേഷം ജൂത ജനതയ്ക്കെതിരെ ഏറ്റവും മോശമായ ക്രൂരത നടത്തി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഈ താരതമ്യം വഴി നെതന്യാഹു പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളാണ് കൈവരിക്കുന്നത്. സൈനിക നടപടികൾക്ക് ധാർമ്മികമായ സാധ്യത നൽകുന്നുണ്ട്. 9/11-ന് ശേഷം ലോകരാജ്യങ്ങളുടെ പിന്തുണയോടെ അമേരിക്ക നടത്തിയ പ്രതികാര നടപടികളുടെ അതേ പാതയിലാണ് ഇസ്രയേൽ എന്നും, അതിനാൽ തങ്ങളുടെ സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടണമെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്.